ഹായ് ഫ്രണ്ട്സ്, സൂര്യ റിങ്ങിന്റെ ന്യൂ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെറൈറ്റി പാറ്റേണിൽ വന്നേക്കുന്ന പാദസരങ്ങളുടെ കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നത്. ഏറ്റവും അഫോർഡബിൾ പ്രൈസ് റേഞ്ചിൽ വന്നേക്കുന്ന ഐറ്റംസ് ക്യാഷ് ഓൺ ഡെലിവറി ആയിട്ട് അവൈലബിൾ ആണ്. സിമ്പിൾ ഡെയിലി വെയർ ആയിട്ടുള്ള ഭംഗിയുള്ള കളക്ഷൻസ് കണ്ടു നോക്കാം. ആദ്യമായി നമ്മുടെ യൂട്യൂബ് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ധാരാളം കളക്ഷൻസ് കാണാനായിട്ട് പ്രീവിയസ് വീഡിയോസ് ഒക്കെ വാച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് കളക്ഷൻസ് നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് കൊല്ലം ഡിസ്ട്രിക്ട് കൊട്ടിയമാണ്. ഓൺലൈൻ ഡെലിവറി സർവീസസ് എല്ലാം തന്നെ അവൈലബിൾ ആണ്. കളക്ഷൻസ് ഓരോന്നായിട്ട് കണ്ടു നോക്കാം.
ചെയിനിൽ വന്നേക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കൊലുസിൻ്റെ കളക്ഷൻസ് ആണ്. എല്ലാ സൈസ് മെഷർമെൻറ്റും അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് 220 ആണ്. ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള ഭംഗിയുള്ള പാദസരങ്ങളാണ് വന്നേക്കുന്നത്. കച്ചപ്പുറത്തിൻ്റെ വളരെ നൈസായിട്ടുള്ളൊരു മോഡലാണ്. വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. കണ്ടോ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരുപാട് ഡിസൈൻസ് ഇൻക്ലൂഡ് ചെയ്തേക്കുന്ന നല്ലൊരു വീഡിയോ ആണ്. ആദ്യമായി നമ്മുടെ യൂട്യൂബ് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയിൽ കാണുന്ന പ്രോഡക്റ്റിൽ ഏതെങ്കിലും ഒന്ന് പർച്ചേസ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് ഒപ്പം കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. പ്രോഡക്റ്റിൻ്റെ ഫോട്ടോയും ഒപ്പം തന്നെ കസ്റ്റമറിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള അഡ്രസ്സും അയയ്ക്കുക. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. വ്യത്യസ്തമായിട്ടുള്ള നല്ല പാറ്റേൺസ് ആണ്. എല്ലാം തന്നെ അഫോർഡബിൾ ആയിട്ടുള്ളൊരു പ്രൈസ് റേഞ്ചിൽ വന്നേക്കുന്ന ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ളൊരു പ്രൈസ് റേഞ്ചിൽ വന്നേക്കുന്ന സൂപ്പർ കളക്ഷൻസ് ആണ്. എല്ലാം തന്നെ ഗോൾഡിൻ്റെ സിമിലർ മോഡലിലാണ് വന്നേക്കുന്നത്. ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്. എപ്പോഴും നമുക്ക് എൻക്വയറീസ് വരുന്ന പ്രോഡക്റ്റാണ് ഈ ടൈപ്പ് കൊലുസുകൾ. അപ്പോൾ എല്ലാം തന്നെ നമുക്ക് റെഡി സ്റ്റോക്കായിട്ട് അവൈലബിൾ ആണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്കിനി കാണാൻ ആഗ്രഹിക്കുന്ന കളക്ഷൻസ് എന്താണെന്ന് കമൻറ്റ് ചെയ്യുക. ക്രിസ്റ്റൽ കൊലുസൊക്കെ 300 മാത്രമാണ് റേറ്റ് വന്നേക്കുന്നത്. ഭംഗിയുള്ള പാദസരങ്ങളാണ്. എല്ലാ സൈസ് മെഷർമെൻറ്റ്സും അവൈലബിൾ ആണ്. ലേഡീസ് ആൻഡ് കിഡ്സിൻ്റെ അളവുകളുണ്ട്. റെഡ് കളർ കോമ്പിനേഷനിൽ വന്നേക്കുന്ന റെഡ് ക്രിസ്റ്റലാണ്. അപ്പോൾ എല്ലാം സൂപ്പറായിട്ടുള്ള സെലക്ഷൻ ഐറ്റംസ് തന്നെയാണ് വന്നേക്കുന്നത്. എപ്പോഴും നമുക്ക് എൻക്വയറീസ് വരുന്ന ഒരു ഐറ്റമാണ്. മുത്തരഞ്ഞാണത്തിൻ്റെ കൊലുസാണ്. 330, 330 റേറ്റ് വന്നേക്കുന്നത്. നൈസ് സബിതയുടെ ബ്യൂട്ടിഫുൾ കൊലുസാണ്. എല്ലാം തന്നെ നൈസ് ചെയിൻസും ഒക്കെ ഇൻക്ലൂഡ് ചെയ്തേക്കുന്ന നല്ലൊരു വീഡിയോയാണ്. ബ്യൂട്ടിഫുൾ കളക്ഷൻസ് പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. സ്വർണ്ണത്തിൻ്റെ സമാനമായ മോഡലിൽ വന്നേക്കുന്ന കളക്ഷൻസാണ്. എപ്പോഴും എൻക്വയറീസ് വരുന്ന മോഡൽസാണ്. ഇന്ന് നമ്മളെ വീഡിയോസിൽ കൂടുതലും ഇൻക്ലൂഡ് ചെയ്തേക്കുന്ന ബോംബെ ചെയിൻസാണ്. എപ്പോഴും എൻക്വയറി ഉള്ളതും കസ്റ്റമറിന് വളരെ ഇഷ്ടപ്പെടുന്ന മോഡലുമാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടവർ ഓർഡർ പ്ലേസ് ചെയ്തേക്കുക. എല്ലാ അളവുകളും അവൈലബിൾ ആണ്. 199 ആണ് ഈ ഒരു ചെയിൻ്റെ റേറ്റ് വന്നേക്കുന്നത്. ഏറ്റവും അഫോർഡബിൾ റേഞ്ചിൽ സ്റ്റാർട്ടിംഗ് റേറ്റ് വരുന്ന 199 ആണ്. പർച്ചേസ് ചെയ്തേക്കുക. അതുപോലെ തന്നെ നമുക്ക് ക്രിസ്റ്റലിൻ്റെ കൊലുസുകൾ എപ്പോഴും എല്ലാവരും ചോദിക്കുന്നതുണ്ടോ, നല്ല ഭംഗിയിലാണ്. നിറച്ച് ആ ഒരു കറുത്ത മണിയും റെഡ് മണിയുമാണ് ഇപ്പം നമുക്ക് റെഡി സ്റ്റോക്കായിട്ട് അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ്. എല്ലാ അളവുകളും അവൈലബിൾ ആണ്. അപ്പോൾ പർച്ചേസ് ചെയ്യാനായിട്ട് താല്പര്യപ്പെടുന്നവർ സ്ക്രീൻഷോട്ട് എടുത്ത് ഒപ്പം കാണുന്ന നമ്പറിലേക്ക് ഓർഡർ പ്ലേസ് ചെയ്തേക്കുക. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. എല്ലാ അളവുകളും നമുക്കിപ്പോൾ റെഡി ആയിട്ടുണ്ട്.
വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരുന്ന എല്ലാം തന്നെ ഫൈനലി ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. കളക്ഷൻസ് ഒക്കെ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. Thank.